അവനെ ഇത്ര നേരം വിശന്നിരുന്ന കൊച്ചിന് കണ്ണ് കാണാൻ വയ്യ. ഒരു സദ്യ കഴിക്കാൻ വേണ്ടി ഇത്രയും പാടാ. ഞാൻ ഇരുന്ന് നോക്കാം. ആ, ഞാൻ അവിടെ കിടക്കാം, കാവല് കിടക്കാൻ പോവോ കൊച്ചു കിടക്കാം. എല്ലാം കണ്ടോണ്ട് ഇവിടെ കിടന്ന കേട്ടോ. പൂക്കളം തട്ടിക്കളയല്ലേ കേട്ടാ, പൂക്കളം തട്ടിക്കളയല്ലേ. ശരി.
അപ്പം അവൻ നോക്കുന്നത് തലയെ കെട്ടുന്നതാണ്. നിന്റെ തലയെ കെട്ടണോ? ലിയോ ലിയോ. നമുക്ക് ആറ്റിപ്പാം. അപ്പൊ ഓണമായിട്ട് ഇനി രാവിലെ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടികളൊക്കെ ഞങ്ങൾ പോയി കുളിച്ച് റെഡിയായി വന്നിട്ടാണ് കുളിക്കാൻ. സാധാരണ പിന്നെ കുറേ ആളായിട്ട് വീട്ടിലാ കൂടെ. ഇപ്പൊ ഇന്ന് നമുക്ക് പുഴയിൽ പോയി കുളിക്കാം. കുറച്ച് ആളായല്ലേ പുഴയിലൊക്കെ പോയിട്ട്. അപ്പൊ നമുക്ക് പുഴയിലോട്ട് പോവാം. ഓക്കെ. ലേക്ക് വരുന്നില്ലായിരിക്കും. ലേക്ക് ആള് വണ്ടിയിൽ കയറി നേരത്തെ സ്റ്റാൻഡ് പിടിച്ചല്ലേ. ആ ആ ആ ഓക്കെ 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 ഓക്കെ. ആ ആ കേറാ, കേറിക്കോ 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 കേറിക്കോ. ഞാൻ എടുത്താക്കത്തില്ല എടുത്താക്കത്തില്ല, തന്നെ കയറുന്നെങ്കിൽ കയറിയാ മതി. ആ കേറുന്നാ? ആ എങ്കി വാ, നീ വരണ്ട നീ വരണ്ട വരണ്ട വരണ്ട. ആ ഓക്കെ ഓക്കെ ഓക്കെ, കയറിയിരുന്നോ കയറിയിരുന്നോ കയറിയിരുന്നോ. ആ ആ വണ്ടി കൊണ്ട് നിർത്തിയതേ ഉള്ളു. ലേക്ക ഇവിടുന്ന് പാഞ്ഞു വെള്ളത്തിൽ ചാടി. അപ്പൊ കുറെ കാലമായി വന്നിട്ട്. ഓ ഇവിടെ ഇപ്പൊ ആരും പുഴയിൽ ആരും കുളിക്കാൻ വരാറില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ ഏരിയ മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ശരിക്കുള്ള കുളിക്കടവായിരുന്നു. അപ്പൊ അന്ന് ഇത് മുഴുവൻ നല്ല വൃത്തിയായിരുന്നു എപ്പോഴും. കാര്യം എപ്പോഴും ആളുണ്ടാവുമായിരുന്നു. ഇവിടെ എല്ലാം കലക്കിയാ നിങ്ങള്.
ഇറങ്ങിട്ടോ, ഇറങ്ങിയോ? ആ ആ, ഒന്ന് ഇറങ്ങി നീന്തിട്ടൊന്നേ. ഒന്ന് ഇറങ്ങിട്ടോ, ഒന്ന് ഇറങ്ങി നീന്തിട്ടോ, ഒന്ന് നീന്തിട്ടോ. പുഴയുടെ നടുക്കൊരു വാഴ കിളർത്തേക്കുന്നുണ്ടോ? എന്തൊരു സന്തോഷം. എവിടെ പോന്നേ? ഇറങ്ങി നീന്തിട്ടോ. ഞാൻ ഞാൻ തുറന്നു തരാം. ആയി, വീണ്ടും അത്രയും അത്രയും ഇതാക്കിയല്ലേ. അങ്ങോട്ട് വന്നേ. ഇനി ഇറങ്ങല്ലേ? അവിടെ ഇരുന്നോളാം. ഇനി അവളെ കുളിപ്പിക്കട്ടെ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഓ ആ ആ മുങ്ങിയ മുങ്ങിയ ആ മുങ്ങ് ആ ആ ഒന്നുകൂടെ മുങ്ങിയ മുങ്ങ ഇവിടെ മുങ്ങ. ഇവനായി കുരുത്തക്കേട് കേറങ്ങോട്ട്. അവളെ ഇച്ചിരി കുളിച്ചിട്ട് കേട്ട് നിനക്ക് നിന്നെ കുളിപ്പിച്ച് കയറ്റിയതാ. തലയിലെ സോപ്പെല്ലാം പോയാ? ഓക്കെ കേറിപ്പാ വാ കേറ് രണ്ടുപേരും വരി. വാ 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 മതി മതി മതി. വാ വാ. ഓ അവിടെ എല്ലാം അടിച്ച് നാശമാക്കിയല്ലേ. വാ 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 കേറ് കേറ്.
വാ കേറ്.
മുങ്ങുന്നാ നീ മുങ്ങ് മുങ്ങ്. വാ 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 കേറി വാ കേറി വാ വാ കേറി വാ.
ഞങ്ങൾ പോവാ.
വരുന്നാ നീ തല ഓർത്താന്ന് പറഞ്ഞാ കേക്കത്തുമില്ല.
അയ്യോ,
എന്തിനാ എന്നെ തള്ളിയിട്ടാ നീ? ഏ കാലൊടിഞ്ഞാനല്ലേ രണ്ടും കൂടെ.
നീക്കവിടെ പോയി നോക്കി.
അപ്പൊ നമുക്ക് ഇവരെ ലിയോയെ ലേക്കൊക്കെ റെഡിയാക്കണം. അവരുടെ ഡ്രസ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഇടാം. പുതിയ ബെൽറ്റ്. വരി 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 വരി. ആ ഇതാർക്കല്ലേ? ഓരോരുത്തരും ഓരോരുത്തര്. ആ ഓക്കെ. ആ ലേക്ക വാ, ലേക്ക വായോ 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 വായോ. ആ വാ വാ വാ. ആ ആ ആ ആ ഓക്കെ. ഇനി അടുത്ത ഓക്കേ, മിടുക്കി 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 മിടുക്കി.
ലേക്കാ.
ആ ഇവിടെ ഇവിടെ ആ വാ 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 വാ. നീ കയറിക്കോ, കയറി അവിടെ ഇരി, വാ അവിടെ ഇരി. അയ്യാ ആഹാ. ഓക്കെ. ആ മിടുക്കൻ മിടുക്കൻ. ആ അപ്പൊ ഇനി നമുക്ക് ചോട്ടിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാം. എന്താ വാ, നമുക്ക് ചോട്ടിൻ്റെ അടുത്ത് പോണ്ടേ? ചോട്ടിൻ്റെ അടുത്ത് പോണം നമുക്ക്. വാ. ആ ചോട്ടിന് വെച്ചൊക്കെ തിന്നാ. ആ ആ ആ സാരല്ല, കുഴപ്പമില്ല. ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ചോട്ടിന് വെച്ച പപ്പടമൊക്കെ എടുത്ത് തിന്നുന്ന. ആ വാ. ആ
അവിടെ ഇരുന്നോ?
അവിടെ ഇരിക്കേ. ആ നീ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരുന്നോ ഇരുന്നോ. ആ ലേക്ക് ഇഞ്ഞോ. മക്കളവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. ഇഞ്ഞോ ഇഞ്ഞോ ഇഞ്ഞോ. അവിടെ ഇരിക്കേ. ആ ഇരിക്കേ അവിടെ. ആ ചോറ് തിന്നണ്ടേ, ചോറ് തിന്നണ്ടേ നമുക്ക്?
ലിയോ കറിയെല്ലാം തിന്നു.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
അമ്മ പെട്ടെന്ന് ചോറുണ്ട്. ലിയോ കറി
ആ ചോറ് വേണ്ട, കറിയെല്ലാം തിന്ന് തീർത്ത്. ആ
കറിയെല്ലാം തിന്നു.
ആ
അയ്യോ, ഇതെന്തോ ഇത്?
ആ ആ ചോറ് കഴിച്ചു.
ചോറ് വെക്കട്ടെ? ആ ഇവിടെ തീറ്റി കഴിഞ്ഞാ ചോറൊന്നും വേണ്ടേ?
ലിയോ പുളിങ്ങോറിന് അച്ഛനായിട്ടൊന്ന് എറിയണ്ട.
എടാ ഇത് ഞാനിതൊന്ന് വെക്കണ്ടേ? അതിന് മുമ്പ് തീറ്റി കഴിഞ്ഞാ.
അവിടെ ഇരിക്കേ, അവിടെ ഇരുന്നേ,
ലിയോ എവിടെ ഇരി?
മക്കളോട് ഇരിക്കേ.
ഇരിക്കേ,
സദ്യ ഉള്ളത് ഇങ്ങനെയാണോ? എന്റെ പൊന്നെ,
ഇരിക്കേ അവിടെ. ആ ആ ഞോ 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 ഇട്ടോ ഇട്ടോ ചോറിട്ടോ.
എന്റെ മക്കൾക്ക് വിശക്കുന്നടാ. ചോറ് വെക്കാം.
ചോറും പരിപ്പ് ഒഴിച്ചാൽ മതി.
മക്കളോട് ഇരിക്കും, തരും തരും.
അവിടെ ഇരുന്ന അവിടെ ഇരുന്ന.
എല്ലാം വെച്ചിട്ട് നമുക്ക് തിന്നാ. അവിടെ ഇരിക്കും, അവിടെ ഇരുത്ത്.
എവിടെ ഇരിക്കേ?
എല്ലാം വെച്ചിട്ടാണല്ലേ.
ആ കുഴപ്പമില്ല, അവർ തിന്നോട്ട് തിന്നോട്ട് തിന്നിട്ട്.
എന്നെ പൊന്നെ, ആ ചോറ് കഴിക്കാം.
കറി ഒഴിക്കണ്ടേ?
അപ്പൊ പിന്നെ കണ്ണാ പരിപ്പ് എടുത്തോടാ.
അണ്ണാ പരിപ്പ്.
പപ്പടമായിട്ട് പൊരിച്ച് പൊടിച്ചു എന്നാ
ആ
പരിപ്പ് കറിയുടെ ഒരു കുഴപ്പമില്ല.
ബുക്ക് വേണ്ടേ?
ആ
എന്റെ കൊച്ചിന് വെപ്രാളമൊന്നും ഇല്ലടി.
പരിപ്പ് ഒഴിച്ചേ, പരിപ്പ് ഒഴിച്ചേ, ഒഴി ഒഴിക്കട്ടെ, പരിപ്പ് ഒഴിക്കട്ടെ.
തരാം, ഒഴിച്ചു തരാം, ഒഴിച്ചു തരാം.
അതിലൊഴിച്ചോ. ആ ഇളക്കി വെക്കട്ടെ, ഇളക്കി വെക്കട്ടെ.
നമുക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് എന്തോന്ന് കൊണ്ടുവന്ന് വെക്കുന്നേ?
ആ ആ ചോറ് തന്നോ, ചോറ് തന്നെ. ആ ആ ആ
ഇനി വല്ലതും ഉണ്ടോ? ഇനി അവർക്ക് പറ്റിയ വല്ലതും ഉണ്ടോ?
ആ പരിപ്പും ചോറും അവിയലുമില്ലേ?
വാ വാ ലേക്ക വാ വാ.
പപ്പടം
നീ കൂട്ടാ, നീ കൂട്ടാ മോട്ട് തിന്ന്.
അവിടെ പോയി അവന്
അവന് പപ്പടം കൊടുത്തില്ലാതാ.
നീ വാ, ഇങ്ങ് വന്നേ.
പപ്പടം കാര്യം നിന്ന്.
ഇങ്ങനെ ഒരു പപ്പടം കൂടെ കൊണ്ടുവന്നു.
പായസമൊക്കെ ഉണ്ട്, എന്നിട്ട് പായസമുണ്ട്, പായസമുണ്ട്. ഞാൻ ഞാൻ വാരിത്തരാം എന്റെ പൊന്നു. ആഹാ, മക്കൾക്ക് ഞാൻ വാരിത്തരാം. അല്ല
ഉം.
എന്നാ പിടിച്ചോ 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 പിടിച്ചോ.
എന്നാ തന്നെ വലിയ പാടാ.
അമ്മ അത് പിന്നെ തിന്നാൻ വലിയ പാടാ അങ്ങനെ. എന്തുവാടി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാണ് നക്കുന്നത് അങ്ങനെ. അവക്കെ ഇങ്ങനെ തിന്നാനേ അറിയത്തുള്ളൂ കേട്ടോ.
പപ്പടം തിന്നു. പപ്പടം തിന്നുമ്പോ പപ്പടം ഉണ്ടല്ലോ ടേസ്റ്റ്.
ഇച്ചിരി പരിപ്പും കൂടെ ഒഴിച്ചോ അവര്.
പപ്പടം ഇട്ട് പിടിച്ചു.
എനിക്ക് വിശന്നിട്ട് കൊടു കൊടുക്ക്, അവന് കൊടുക്ക്, അവന് കൊടുക്ക്.
ആ ആ ഇച്ചിരി ഇച്ചിരി പരിപ്പ്, ഇത്തിരി നന്നായിട്ട് പരിപ്പ് ഒഴിച്ചോ, പരിപ്പ് ഇത്തിരി ഒഴിച്ചോ. ആ എന്നാ എന്നാ
പപ്പടം എടുത്തോണ്ട് പോന്നു. ആരും തരണ്ട, ഞാൻ തിന്നാ.
ആ ആ വാ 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 വരും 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 മക്കളെ, ഞാൻ വരും.
ഞാൻ പപ്പടമൊക്കെ എടുത്തോണ്ട് പോന്നു.
ഇങ്ങനെ
അവനെ ഇത്ര നേരം വിശന്നിരുന്ന കൊച്ചിന് കണ്ണ് കാണാൻ വയ്യ. ഒരു സദ്യ കഴിക്കാൻ വേണ്ടി ഇത്രയും പാടാ. അല്ലേ, വിശന്ന് കിറങ്ങി. എന്നാ തിന്ന്. പപ്പടമൊക്കെ ഞാൻ പൊടിച്ചു തരാം.
ഇവിടെ പേടിച്ചിരിക്കുന്നത് എന്തോ എന്തോ സംഭവം എന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല.
എടാ ഇന്ന് ഓണമാടി, ഇതെന്തോ ഇങ്ങനെ നടക്കുന്നേ?
ആ ഒരു പതിവില്ലാത്തൊരു ഒരു ഒരു പരിപാടി.
ഇതൊക്കെ ചോറ് വേണം.
ചിക്കനും മീനും ഒക്കെ തിന്നുന്ന നമ്മള് ഇന്ന് ഓണം ആക്കളെ, ഇന്ന് ഇങ്ങനെയൊക്കെയാ.
ആ
എടാ ഇച്ചിരി കൂടെ ചോറ് വേണം. എടാ ചോറ് ഇത്തിരി കൂടെ വേണം. കൊണ്ടുപോവാ കൊണ്ടുപോവാ, ചോറ് വേണം. അവിടെ അത്രയും ഇട്ട് ഇങ്ങോട്ട് വെക്ക്. കണ്ടാ നീയെ കൂടെ തിന്നുന്ന അതുപോലെ തിന്നു. ലച്ചുമ്മ ഇങ്ങ് കയറി തിന്നു.
മഞ്ഞ് കയറുവാ. എന്നാ മക്കളങ്ങോട്ട് തിന്നേ, തന്നെ എന്നാണ്.
തിന്നെ.
ആ തിന്നേ.
ഉള്ള കാലത്തല്ലേ.
ഓ ഇട്. മതി മതി മതി. ഇച്ചിരി പരിപ്പ് ഇട്.
എന്നാ
പരിപ്പ് ഒരു പപ്പടം കൂടെ കേട്ടോ.
ആ
ആ മക്കളെ തിന്നേ.
കറിയില്ല, വേഗം കൊണ്ടോ, കറിയില്ല.
ആ തിന്നേ.
മാറ് മാറ് മാറ്,
മാറി മാറി തരും തരും. ഇരിക്ക് ഇരിക്ക് ഇരിക്കേ, നീ ഇരിക്ക്.
ഇരിക്കവിടെ.
നെയ്യ്
ആ വാ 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 വാ. ആ
എനിക്ക് വയ്യത് എന്തോന്ന് സദ്യ ഊണൊക്കെ.
നെയ്യ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ദഹനം ഉണ്ടാകും.
ഏ എന്റെ
ആ ഇച്ചിരി ഇച്ചിരി നെയ്യ് ചെയ്തില്ല അങ്ങ് ഒഴിച്ചോ.
ആ
Okay okay.
എന്നാ ഇച്ചിരി കൂടെ ഇതിനകത്ത് ഒഴിച്ചോ?
ഒഴിച്ച്.
എന്നാ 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 ലീ കൂട്ടാ, എന്നാ എന്നാ. ചിലരൊക്കെ ഇരുന്ന് സ- സദ്യ ഉണ്ണുന്ന കാണണം. ആ, ഒരറ്റത്തൂന്ന് അവരവിടെ ഇരുന്ന് തിന്നും.
അവള് അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം.
ദാഹിക്കുന്നു, വെള്ളം കുടിക്കാൻ പോകും. മതി മക്കളെ.
പായസം പായസം.
പായസമുണ്ട്, ഇനി അത് കഴിഞ്ഞിട്ട് പായസമുണ്ട്, പിന്നെ പുളിശ്ശേരി വരും. മതി മക്കളെ, മതിയോ? എൻ്റെ കൊച്ചിന് മതി. ഓ മതി മതി മതി.
മതി മതി.
ഇനി വ- ഇനി വേറെ സാധനം ഉണ്ട്, അത് കൊടുത്ത് ഇച്ചിരി മതി, അത് ഇച്ചിരി കൊടുത്താൽ അത് കേട്ടോ. പായസം മധുരമില്ല. പായസം ഇതേ കുഞ്ഞ് കണ്ണാ പായസം.
ഓ
സുന്ദരി.
ശരിയോ?
അയ്യോ, അവിടെ ഇരി, തരാം തരാം.
പായസം പായസം. അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ്റെ
മതി മതി മതി,
ഇതിലൊഴി, ഇതിലൊഴി,
പായസം അച്ഛൻ്റെ അടുത്ത്.
അത്രയും മതി.
ഇതിലൊഴി.
കഴിച്ചോ.
അണ്ട അച്ഛൻ വിളിക്കണേ.
പായസം പായസം, ഇത് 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 പായസം ചൂടുണ്ടോടാ?
ചൂടുണ്ട്. അയ്യാ, ആ ഇച്ചിരി ഒന്ന് ചൂടൊന്ന് നോക്ക്.
എന്നാ എന്നാ വേണ്ട വേണ്ട, അതവക്ക് അതവക്ക്, ഇത് മോന് വേണ്ട.
ചൂട് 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 ചൂട്.
വേണ്ട, ഉം, അത് കുടി.
ലേക്ക വാ.
ചൂട് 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 ചൂട്.
ആണ് ആണ്. ഇഞ്ഞോ ഇഞ്ഞോ ഇഞ്ഞോ.
അണ്ടിപ്പരിപ്പൊന്നും തിന്നൂടാ കുടിച്ചപ്പോഴേ. അതാ പുള്ളിക്ക് എല്ലാവരും വല്ലാതെ വന്നതാ.
വാ വാ വാ, ഇഞ്ഞ് വാ.
ഇതെന്തോന്ന് പായസവും ചോറും, ഇത് എന്തോന്ന് ഇത് ഇങ്ങനെയാണോ തിന്നുന്നേ?
ആ
മതിയല്ലേ മക്കളെ, മതി. ഒരുപാട് പായസം മധുരമല്ലേ, ഒത്തിരി കഴിക്കണം.
ഇഞ്ഞ് കയറി വന്ന് ഇത് കുടി. ആ ഇഞ്ഞ് കയറി കയറിക്കോ.
ഉം, ഞാൻ ചോറും കൂടെ, ആ ചോറും കൂടെ വേണം തിന്നു.
അത് കുടിച്ചാണ്. ആ കുടി കുടി. ആ
ചോറോട് തിന്നു. ചോറ് വേണോ? വേണ്ട, ചോറ് മതിയാ?
മതി.
പപ്പടം. ഓ, അവിടെ വീ- താഴെ എല്ലാം പോയി എല്ലാം തിന്നേക്കാം, വെറുതെ കളയണ്ട. ഉം, ഇനി അവിടെ പോയി ആ അത് മധുരമുണ്ട്, ആ പോയി തിന്നുണ്ടോ? ആ മധുരമുള്ളതെല്ലാം പോയി തിന്നു കേട്ടോ. ഇന്ന് കൊച്ചു പ- കഴിഞ്ഞ വർഷത്തെക്കാളും ഇന്ന് പാ ചോറും തിന്ന് പായസം എല്ലാം കുടിച്ചു.
ഓക്കെ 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 ഓക്കെ. ആ
മിടുക്കി മിടുക്കി
മിടുക്കൻ.
മിടുക്കൻ. ആ ഓക്കെ.
മിടുക്കി മിടുക്കി.
രണ്ടുപേരും പോയി വെള്ളം കുടിച്ചോക്കണേ.
ആ ആ വെള്ളം വേണോ ലിയോയ്ക്ക്?
ഇനി വെള്ളം വേണോ?
വെള്ളം വേണ്ടേ?
അവസാനത്തെ എല്ലാം എടുത്തിട്ട്
ഭക്ഷണമൊക്കെ കഴിഞ്ഞു.
ആ,
അങ്ങ് കളയും.
ഇനി ഒരു ഒരു മണിക്കൂർ വിശ്രമം. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വിശ്രമം. നമുക്ക് നാല് മണിക്ക് ആ ഉറങ്ങുകയൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ.
ഉറങ്ങാവോ?
ഇപ്പൊ കിടന്ന് റെസ്റ്റ് എടുത്തു, മധുരമൊക്കെ കഴിച്ചതല്ലേ.
ആ ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ട് നാല് മണിക്ക് നമ്മുടെ കലാ കായിക മത്സരങ്ങൾ ആരംഭിക്കും. എന്താ?
അന്നേരം അന്നേരത്തിന് സ്പോർട്സ്.
ഓക്കെ, അപ്പോൾ പരിപാടികൾ തുടരും.